ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പഠിച്ച് പരിശോധിച്ച് നിയമപരമായി തുടർ നടപടികൾ എന്താണ് സ്വീകരിക്കേണ്ടത് അത് ആലോചിക്കും. അതാണ് മനസ്സിലായിട്ടുള്ളത്.
മുൻപത്തേക്കാൾ ഗുരുതരമല്ലേ സ്ഥിതി? പോലീസ് റിപ്പോർട്ട് തള്ളി, ഇപ്പോൾ കോടതി കോടതിയുടെ കോടതിയുടെ വിധി തള്ളി, തീരുമാനം തള്ളിയിരിക്കുന്നു, പുനരന്വേഷണം വരുന്നു. അപ്പം ഇപ്പോൾ ഒരു ധാർമ്മിക പ്രശ്നം വീണ്ടും വരികയല്ലേ?
ഇല്ല, ഇതിനകത്തൊരു ധാർമ്മിക പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസ് അന്വേഷിച്ചു, കീഴ്ക്കോടതി അതിന്മേൽ ശരിയായ തരത്തിൽ ആ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന ഡിസിഷൻ എടുത്തു. അതിനുശേഷമാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഒരാൾ കൊടുത്തിട്ടുള്ളത്. കേസിൻ്റെ മറ്റ് ഉള്ളടക്കത്തിലേക്ക് കോടതി പോയിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കേസിന് ആധാരമായ പ്രശ്നങ്ങളിലേക്കല്ല കോടതി പോയത്, അന്വേഷണത്തെ സംബന്ധിച്ചാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട കോടതി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുള്ള ഭാഗം ഏതാണ്, ഏത് ഭാഗത്താണ് പോലീസ് അന്വേഷണത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടാവില്ല. ഞാനത് വായിച്ചിട്ടില്ല. ആ അടിസ്ഥാനത്തിൽ അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വീണ്ടും റിപ്പോർട്ട് കൊടുക്കുമ്പോൾ വിഷയത്തിന്റെ ഫൈൻഡിങ്സിലേക്ക് പോകും പോകാത്തടത്തോളം കാലം ധാർമ്മികതയെ സംബന്ധിച്ചുള്ള വിഷയമില്ല. അന്ന് ധാർമ്മികമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ രാജിവെച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതായിരിക്കുമല്ലോ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ധാർമ്മികമായ ഉത്തരവാദിത്തം കഴിഞ്ഞു. അതിനുശേഷം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ തിരിച്ച് മന്ത്രിയായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ മന്ത്രിയായി തിരിച്ച് സത്യപ്രതിജ്ഞ ചെയ്തു. ഞാൻ എൻ്റെ ജോലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗത്തേക്കുള്ള ഫൈൻഡിങ്സിലേക്ക് ഇതുവരെ കോടതി വന്നിട്ടില്ല. ആ പ്രസംഗത്തിനകത്ത് നടത്തിയ അന്വേഷണത്തിൽ ഒരു കോടതി പറഞ്ഞു ശരി, അടുത്ത കോടതി പറഞ്ഞു തെറ്റ്, ഇനി അതിൻ്റെ മുകളിൽ കോടതിയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റും.
പോലീസിന്റേത് തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോലീസ് നടത്തിയതൊരു പോലീസ് നടത്തിയ അന്വേഷണം അതൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്തോ
ശബ്ദ പരിശോധന നടത്തിയില്ല, ബന്ധപ്പെട്ടവരുടെ മൊഴി എടുത്തിട്ടില്ല, വീഡിയോ ക്ലിപ്പുകൾ പരിശോധിച്ചിട്ടില്ല, ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അല്ല, എനിക്ക് എനിക്ക് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ല. കാരണം ഞാൻ നടത്തിയ പ്രസംഗത്തെ പറ്റി കൊടുത്ത പരാതിയിന്മേൽ പ്രാഥമികമായ അന്വേഷണം നടത്തുന്നത് പോലീസാണ്. അവര് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് അവർ കോടതി സബ്മിറ്റ് ചെയ്തു. കോടതി അതിന്മേലൊരു തീരുമാനം ആദ്യം എടുത്തു, അത് ശരിയാണ്. അതിനു മുകളിൽ ആ കോടതി എടുത്ത തീരുമാനം തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് സിംഗിൾ ബെഞ്ചിലേക്ക് പോയത്, ഹൈക്കോടതി പോയത്. ഹൈക്കോടതി അതിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. കൂടുതൽ അന്വേഷണം ആവശ്യമാണ്, അല്ലെങ്കിൽ അതിനകത്ത് അന്വേഷിക്കാത്ത ചില ഭാഗങ്ങളുണ്ട്, അതുകൂടെ അന്വേഷിക്കണം എന്നാണല്ലോ കോടതി പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷിക്കട്ടെ. ഞാനിപ്പോൾ ഇതിനകത്ത് കക്ഷിയല്ലല്ലോ. കാരണം ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ വിഷയത്തെ കുറിച്ചല്ലല്ലോ ചർച്ച വന്നത്, അന്വേഷണത്തെ കുറിച്ചാണല്ലോ ചർച്ച വന്നത്. എൻ്റെ വിഷയത്തെക്കുറിച്ച് ചർച്ച വരുമ്പോൾ ഞാൻ കക്ഷിയാകുന്നത്. സ്വാഭാവികമായിട്ട് എൻ്റെ ഭാഗം കൂടി കേൾക്കേണ്ടതായിരുന്നു, കേട്ടില്ല. അത് കേൾക്കാത്തത് തെറ്റുമില്ല. നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതിക്ക് അതിനൊക്കെ അധികാരമുണ്ട്. അപ്പൊ എനിക്ക് തുടർ നിയമ നടപടി സ്വീകരിക്കാൻ ഇനി അവകാശമുണ്ട്. നമ്മുടെ ജനാധിപത്യ ജുഡീഷ്യൽ സംവിധാനത്തിൽ അതിനുള്ള എല്ലാ അധികാരവും അവകാശവും എനിക്കുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ ആ കാര്യം ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് പഠിച്ചു മനസ്സിലാക്കി വക്കീലുമാരായിട്ട് ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കും.
അപ്പീൽ പോകുമോ?
അല്ല, അതെല്ലാം അത് വായിച്ച് മനസ്സിലാക്കിയിട്ടേ പറ്റത്തുള്ളൂ. എന്താ ചെയ്യേണ്ടത്? ഇപ്പം കോടതി പറഞ്ഞത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കോടതി പറഞ്ഞ് അംഗീകരിക്കും. അംഗീകരിച്ചുകൊണ്ട് തന്നെ നിയമപരമായ എൻ്റെ ഭാഗം തുടർന്ന് ഉപരികോടതിയോ അല്ല മറ്റു കാര്യങ്ങളിലോ പോകണമെന്ന് ഞാനത് മനസ്സിലാക്കി പഠിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിലേക്ക് പോകും ഞാൻ അന്നേരം.
പക്ഷെ ഒരു കോടതി ഒരു കോടതി താങ്കളെ കുറ്റവിമുക്തനാക്കിയപ്പോൾ താങ്കൾ തിരിച്ചു വന്നു. മറ്റൊരു കോടതി പറയുന്നു അന്ന് കുറ്റവിമുക്തനാക്കാൻ കാരണമായ പോലീസ് റിപ്പോർട്ട് തെറ്റാണ്.
ഞാൻ കുറ്റക്കാരനാണെന്നൊരു കോടതി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല.
അല്ല, കുറ്റവിമുക്തനായപ്പോഴാണ് തിരിച്ചു വന്നത്.
അതെ, ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷെ കുറ്റവിമുക്തനായ റിപ്പോർട്ട് തെറ്റാണെന്ന് ഹൈക്കോടതി പറയുന്നുണ്ടല്ലോ.
അതെ, അതോ ഇപ്പൊ സിംഗിൾ ബെഞ്ചല്ലേ പറഞ്ഞത്. അത് വരട്ടെ. ഇനിയിപ്പോ അപ്പീൽ കമ്മിറ്റി ഉണ്ടല്ലോ, അപ്പീൽ കോടതി ഉണ്ടല്ലോ ഈ നാട്ടിൽ. അപ്പൊ ഇത് എന്താണെന്നുള്ളത് പഠിച്ചിട്ടല്ലേ പറയാൻ പറ്റൂ. ഇപ്പൊ ഇത് അന്തിമ വിധിയൊന്നും അല്ലല്ലോ. അന്വേഷണം തുടർന്ന് നടത്തണമെന്നല്ലേ പറഞ്ഞുള്ളൂ. ശരി, അതിനെന്താ നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യം? അതിന് വിഷമിക്കണ്ട.
ആ, വല്ലപ്പോഴും
നിങ്ങളിപ്പോ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകും? ഒരു തീരുമാനമില്ല. ഇപ്പൊ മന്ത്രിയായിട്ട് ഞാൻ പ്രവർത്തിക്കുകയാണ്, എന്റെ ജോലി.
അല്ല, ഇതിപ്പോ പ്രസംഗം ഇങ്ങനെ ഈ വിവാദം ഇങ്ങനെ പിന്തുടരുകയാണെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ആ പ്രസംഗം വേണ്ടിയിരുന്നില്ല എന്നെങ്കിലും തോന്നും.
പണ്ട് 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 അല്ല മന്ത്രി.
ഏ
കേൾക്കാം.
പ്രസ്താവം വേണ്ട വേണ്ട.
മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ട- കണ്ടത്. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. ഇതുമായി ബ- ബന്ധപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം നിയമപരമായി നേരിടും, രാജിവെക്കേണ്ട ഒരു ആവശ്യവുമില്ല, ധാർമ്മികതയുടെ പ്രശ്നം ഇനി ഉയരുന്നില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ നിലപാട്. തന്റെ ഭാഗം ഹൈക്കോടതി കേട്ടിട്ടില്ല. കേസിന്റെ മെറിറ്റിലേക്ക്, അതായത് പ്രസംഗത്തിന്റെ മെറിറ്റിലേക്ക് ആ ഭാഗം ആ, കോടതി പരിശോധിച്ചിട്ടില്ല എന്നുള്ളതാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്.